ഞാൻ ജെയ്സൺ ജോസഫ്.
ഞാൻ ആദിലലി AK. ഞങ്ങൾ SSC നടത്തുന്ന CAPF examination 2019-ൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ CRPFൻ്റെ SI ആയിട്ട്, അതായത് സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് CRPFലേക്കാണ് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത മാസം ജൂണിൽ ഞങ്ങൾ ജോയിൻ ചെയ്യാൻ നിൽക്കുകയാണ്. ഗുജറാത്തിലാണ്, ഗാന്ധിനഗറിലാണ് ഞങ്ങൾ ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ അതുവരെ ഞങ്ങൾ ഒന്നിച്ച് തന്നെയാണ്.
ഞങ്ങൾ ഒരുമിച്ചാണ് എയ്സിൽ പഠിച്ചത്. ഞങ്ങൾക്ക് ഈ മാസം 30-ാം തീയതി ഗുജറാത്തിലാണ് റിപ്പോർട്ട് കിട്ടിയത്. അപ്പം അവിടെ ഞങ്ങൾ ഒരുമിച്ചാണ്. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് കോയമ്പത്തൂർ വെച്ചിട്ടാണ്. അവിടെ ഞങ്ങൾ ഒരുമിച്ചാണ്. ഡിഗ്രി കഴിഞ്ഞ ടൈമിലാണ് എനിക്ക് SSCക്ക് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു താല്പര്യം വരുന്നത്. അപ്പം അന്ന് മുതലേ എനിക്ക് എന്താ പറയുക, ഇവിടെ എയ്സ് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അറിയാം. ഇവിടുത്തെ ടീച്ചേഴ്സ് അതേപോലെ തന്നെ സ്റ്റാഫ് കോച്ചിങ് ഒക്കെ വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഒരു ഡിഗ്രി ഒരു 2019-ലാണ് ഞാനിവിടെ എത്തുന്നത്. അന്ന് മുതൽ ഇവിടെ റീഡിങ്ങിന് വരാറുണ്ട്. വളരെ നല്ല സ്ഥാപനമാണ്.
ഞാനിപ്പോൾ എയ്സിൽ ജനറൽ PSC A and B ബാച്ചിലാണുള്ളത്. അപ്പോൾ ഈ ബാച്ചിൽ ഞാൻ സ്കോളർഷിപ്പ് എക്സാം എഴുതിയിട്ടാണ് കയറിയത്. ഇപ്പോൾ ഈ ബാച്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ ഈ ഒരു വർഷത്തോളം ഞാനിവിടെ ഫീ ഒന്നും കൊടുക്കാതെ, അതായത് എയ്സ് നടത്തുന്ന സ്കോളർഷിപ്പ് എക്സാമുകളുണ്ട്. അപ്പോൾ അത് പാസ്സായിട്ട് ആണ് ഞാൻ ഈ ബാച്ചിലെത്തിയത്. അപ്പോൾ ആ സ്കീം വഴി ഒരു വർഷത്തോളമായി ഏകദേശം ഇവിടെ ഫീസ് കൊടുക്കാതെയാണ് ഇപ്പോൾ ഈ ബാച്ചിൽ പഠിക്കുന്നത്.
SSC prepare ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒന്നാമത് GK സബ്ജക്റ്റിൽ ഞാൻ വളരെ വീക്കാണ്. അതുകൊണ്ട് തന്നെ SSCക്ക് ആവുമ്പം മാത്സ് അതേപോലെ തന്നെ ഇംഗ്ലീഷ് അതാണ് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, SSC prepare ചെയ്യാൻ തീരുമാനിച്ചു.
ഞാൻ 2018 ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ വന്നതാണ്. 2018 ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അതിൻ്റെ കൂടെ PSC coaching ചെറുതായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജുറൈജ് അങ്ങനെ 2-3 ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ എയ്സിൽ വന്നു. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത് എയ്സാണ്. അപ്പോൾ ഇവിടെ എയ്സിൽ വന്നു. അന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും എങ്ങനെയാണ് പഠിക്കേണ്ടത് അതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ചേർന്നതിന് ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞേക്കിനാണ്, അതായത് ഒരു മാസത്തോളം ക്ലാസ് കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ സമയത്താണ് നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ വന്നത്. ആ പോലീസ് കോൺസ്റ്റബിൾ ഞാൻ ലിസ്റ്റിൽ വരുന്നുണ്ടായി, ഞാൻ സപ്ലി ലിസ്റ്റിലായി. അപ്പോൾ നമുക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ, അതായത് ഏകദേശം ഫീൽഡിലേക്ക് ഇറങ്ങിയ സമയത്ത് തന്നെ ലിസ്റ്റിൽ വന്നപ്പോൾ അത് വലിയൊരു പ്രചോദനമായി. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒപ്പം ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ, അതായത് നമ്മൾ സപ്ലിയിൽ വിട്ടപ്പോൾ എയ്സിൽ ഒരുപാട് പേര് ആ പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വൈകുന്നേരം ഇവിടെ വരുന്നു, ഫിസിക്കലിനെ പ്രാക്ടീസ് ചെയ്യണു ഒക്കെ. നമ്മുടെ, അതായത് നമ്മുടെ മുന്നേ തന്നെ, നമ്മുടെ മുന്നേ ഈ ലിസ്റ്റിലുള്ളവരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രചോദനമായിരുന്നു.
ഇവിടെ എനിക്ക് എയ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ റീഡിങ് സൗകര്യമാണ്. കാരണം നമുക്ക് 24/7 തന്നെ പറയാം, ഏതൊരു സമയത്തും നമുക്കിവിടെ വന്ന് നമുക്ക് എന്താ പഠിക്കാനുള്ളത് അത് ഇവിടെ പഠിക്കാം. അതേപോലെ തന്നെ ഗ്രൂപ്പ് സ്റ്റഡി, കമ്പൈൻ സ്റ്റഡി ഒക്കെ വളരെ സജീവമായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ രാവിലെ ഒരു 10 മണിക്ക് വന്നാൽ ഇവിടുന്ന് രാത്രി വീട്ടിൽ പോകാൻ ചിലപ്പോൾ 12 മണിയാവും. അതേപോലെ തന്നെ ചില ദിവസങ്ങളിൽ ഇവിടെ എല്ലാവരും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് രാത്രിയും പഠിക്കുമായിരുന്നു.
ഇപ്പോൾ കിട്ടിയ എക്സാം എന്ന് പറഞ്ഞാൽ SSCൻ്റെ CAPF 2019 അത് 2019 തുടങ്ങിയ പ്രോസസ്സായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തു. 2019 ഫസ്റ്റ് എക്സാം, പിന്നെ ഫിസിക്കൽ വന്നു. ഫിസിക്കൽ അത് തന്നെ ഓരോ സമയത്ത്, അതായത് ബാംഗ്ലൂർ, എറണാകുളം, തിരുവനന്തപുരം അങ്ങനെയൊക്കെയാണ് എക്സാം വന്നത്. പിന്നെ സെക്കൻഡ് എക്സാമിൻ്റെ കാലത്താണെങ്കിൽ കൊറോണ അതിൻ്റെ പീക്കിലെത്തിയ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എയ്സ് ഒക്കെ ക്ലോസ് ആയിരുന്നു. അപ്പോൾ ബുക്ക് ഇപ്പോൾ സാധാരണ ഇവിടെ SSC പഠിക്കുന്ന പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് എയ്സിൻ്റെ ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുത്തിട്ടാണ് നമ്മൾ പഠിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് ഇവിടെ ഒന്നും പിന്നെ പൈസ സാറോടൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ബുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി സാറ് തന്ന്. അത് വളരെ ഒരു എന്താ പറയുക, നല്ലൊരു ഉപകാരപ്പെട്ടു. കാരണം ആ സമയത്ത് എയ്സൊക്കെ അടച്ചിട്ടൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ എയ്സിൽ ഒരുപാട് സാറുമാർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ PSC അല്ലാതെ SSC ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് SSCയിൽ കുറച്ചും കൂടെയൊക്കെ വേണ്ടി വരണോണ്ട് കുറേ ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് പേര്. പിന്നെ സാറുമാർ അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ എയ്സിൽ തന്നെ ഉള്ള ഒരാളുണ്ടായിരുന്നു, സജീഷ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഈ സെയിം എക്സാം എഴുതി, അതിന് മുന്നത്തെ വർഷത്തെ എക്സാം എഴുതിയിട്ട് ASI റാങ്കിൽ വരെ എത്തിയ ആളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ ഈ സ്ഥലത്തൊന്നും ഈ അധികം ആൾക്കാരൊന്നും ഈ എക്സാം എഴുതുന്ന എക്സാം അല്ല ഇത്. അപ്പോൾ മൂപ്പര് നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയില്ല അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യുക. അപ്പോൾ ഓരോ ഇത് കഴിയുമ്പോൾ ഞങ്ങൾ മെഡിക്കൽ കഴിഞ്ഞിട്ടോ ഫിസിക്കൽ കഴിഞ്ഞിട്ടോ പറഞ്ഞിട്ട് മൂപ്പർക്കാണ് വിളിക്കാറ്. അപ്പോൾ മൂപ്പര് ഈ എക്സാം എഴുതിയുള്ള, അതായത് മൂപ്പര് ഇവിടെ നിന്നുള്ള ഒരു ബന്ധം മാത്രമാണുള്ളത്. ആ ഒരു ബന്ധത്തിന് പുറത്ത് മൂപ്പര് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഞങ്ങളെ.
ഞാൻ അത്ര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, പക്ഷേ ഇവിടെ വന്നു, എയ്സിൽ വന്നു, മാക്സിമം എന്നോട് കഴിയണ പോലെ കഠിനാധ്വാനം ചെയ്തു. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു എഫേർട്ട് തന്നെയാണ് ഇതിന് മാക്സിമം നമ്മൾ കൊടുക്കേണ്ടത്. എനിക്കിത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നേടാൻ പറ്റുന്നേ ഉള്ളൂ.